അൻപതാം വാർഷികത്തിൽ വന്ദേ മാതരത്തിന്റെ ചർച്ച നടക്കുകയാണ്. വന്ദേ മാതരം വന്ദേ മാതരവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന് നേരെ ഉയരുന്ന വിമർശനങ്ങളിലും പരാമർശങ്ങളിലുമൊക്കെ പ്രിയങ്ക ഗാന്ധിയുടെ ചോര തിളയ്ക്കുകയാണ്. നെഹ്റു സ്വാതന്ത്ര്യ സമരകാലത്ത് ജയിലിൽ കഴിഞ്ഞ കാലം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന്റെ ഉന്നത പദവിയിലിരുന്ന കാലഘട്ടത്തിന് സമാനമാണെന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി വദ്ര പാർലമെന്റിൽ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. ദേശീയ ഗാനമായ വന്ദേ മാതരത്തിന്റെ നൂറ്റി അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന ചർച്ചയ്ക്കിടെ സഭയെ അഭിസംബോധന ചെയ്തുകൊണ്ട് അവർ പ്രധാനമന്ത്രിയെയും നെഹ്റുവിനെയും ആവർത്തിച്ച് വിമർശിച്ചതിന് ബി ജെ പിയെയും വിമർശിച്ചു. പ്രധാനമന്ത്രി പ്രധാനമന്ത്രിയായി പന്ത്രണ്ട് വർഷം ചിലവഴിച്ചു. ജവഹർലാൽ നെഹ്റു ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനായി ഏതാണ്ട് അതേ കാലയളവ് ജയിലിൽ ചിലവഴിച്ചു. തുടർന്ന് അദ്ദേഹം പതിനേഴ് വർഷം പ്രധാനമന്ത്രിയായി സേവനമനുഷ്ഠിച്ചു. നിങ്ങൾ അദ്ദേഹത്തെ വളരെയധികം വിമർശിക്കുന്നു. പക്ഷെ അദ്ദേഹം I S R O അഥവാ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന ആരംഭിച്ചില്ലായിരുന്നു എങ്കിൽ നിങ്ങൾക്ക് മംഗൾയാൻ ഉണ്ടാകുമായിരുന്നില്ല. അദ്ദേഹം ഡി ആർ ഡി ഒ ആരംഭിച്ചില്ല എങ്കിൽ തേജസ് ഉണ്ടാകുമായിരുന്നില്ല. അദ്ദേഹം I I ടികളും I I എമ്മുകളും ആരംഭിച്ചില്ലായിരുന്നുവെങ്കിൽ നമ്മൾ ഐ ടിയിൽ മുന്നിലാകുമായിരുന്നില്ല. അദ്ദേഹം എയിംസ് ആരംഭിച്ചില്ലായിരുന്നുവെങ്കിൽ കൊറോണ പോലുള്ള ഒരു വെല്ലുവിളിയെ നമ്മൾ എങ്ങനെ നേരിടും? പ്രിയങ്ക ഗാന്ധി വാദങ്ങൾ നിരത്തുകയായിരുന്നു. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു രാജ്യത്തിനു വേണ്ടി ജീവിച്ചു, രാജ്യസേവനത്തിനായി മരിച്ചു. സ്വാതന്ത്ര്യ സമരകാലത്ത് നെഹ്റു ഒൻപത് തവണയാണ് ജയിലിൽ അടയ്ക്കപ്പെട്ടത്. മൂവായിരത്തി ഇരുന്നൂറിലധികം ദിവസങ്ങൾ, ഏകദേശം ഒൻപത് വർഷം ജയിലിൽ കിടന്നു. ജവഹർലാൽ നെഹ്റുവിനുള്ള അപമാനങ്ങളുടെ ഒരു പട്ടിക തയ്യാറാക്കാൻ പ്രിയങ്ക ഗാന്ധി പ്രധാനമന്ത്രിയോട് പറഞ്ഞു. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതായാലും ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതായാലും ഒരു പട്ടിക തയ്യാറാക്കുക. തുടർന്ന് നമുക്കൊരു സമയം തീരുമാനിക്കാം. വന്ദേ മാതരത്തെക്കുറിച്ച് പത്തു മണിക്കൂർ ചർച്ച ചെയ്യുന്നത് പോലെ നിങ്ങൾക്ക് എത്ര നേരം വേണമെങ്കിലും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. എന്നാൽ ഈ പാർലമെന്റിന്റെ വിലയേറിയ സമയം ജനങ്ങൾ നമ്മെ തിരഞ്ഞെടുത്ത ജോലിക്കായി ഉപയോഗിക്കാം. ഒരിക്കൽ നമുക്ക് ഈ അധ്യായം അവസാനിപ്പിക്കാം, അവർ പറഞ്ഞു. പ്രതിപക്ഷ ബെഞ്ചുകളിൽ നിന്ന് ഈ അവസരത്തിൽ ഉച്ചത്തിലുള്ള ആർപ്പുവിളികൾ ഉയരുന്നുണ്ടായിരുന്നു. രാജ്യം പരാതികൾ കേൾക്കും. ഇന്ദിരാജി എന്താണ്, രാജീവ് ജി എന്താണ് ചെയ്തത്, കുടുംബവാഴ്ച രാഷ്ട്രീയം എന്താണ്, നെഹ്റുവിന്റെ തെറ്റുകൾ എന്തൊക്കെയാണ്, നമുക്ക് അവയെക്കുറിച്ച് സംസാരിച്ച് അത് അവിടെ അവസാനിപ്പിക്കാം. അപ്പോൾ നമുക്ക് തൊഴിലില്ലായ്മയും വിലക്കയറ്റത്തെയും കുറിച്ച് സംസാരിക്കാം, പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. അടുത്ത വർഷം ബംഗാളിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് സർക്കാർ വന്ദേ മാതരം ചർച്ച സംഘടിപ്പിക്കുന്നത് എന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് നേരത്തെ ആരോപിച്ചിരുന്നു. ഈ സർക്കാർ വർത്തമാനകാല യാഥാർത്ഥ്യം മറച്ചുവെക്കാൻ ആഗ്രഹിക്കുന്നതിനാൽ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണ് ഈ ചർച്ച സംഘടിപ്പിച്ചിരിക്കുന്നത് എന്നാണ് പ്രിയങ്ക ഗാന്ധിയുടെ ആരോപണങ്ങൾ. എന്തായാലും സ്വന്തം കുടുംബത്തെക്കുറിച്ച്, സ്വന്തം മുത്തച്ഛനെ കുറിച്ച് ഒക്കെ പറയുമ്പോൾ പ്രിയങ്ക ഗാന്ധിക്ക് വേദനിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവുകൾ തന്നെയാണ് കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ പ്രിയങ്ക ഗാന്ധി പ്രധാനമന്ത്രി മോദിക്ക് നൽകിയ ഈ മറുപടിയിൽ നിന്ന് വ്യക്തമാകുന്നത്. News desk Karma News.